എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പറഞ്ഞോ എന്തേലും.
ഗെയിംസ് ആണ് നമ്മുടെ Game session.
ഗെയിംസ് ആണ് ഗൈസ്.
ഈ വാഴയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ രാമു.
ഒരു വാഴ മാത്രമല്ല,
എന്തൊരു കഷ്ടമാണ് ഇവിടുന്ന് പോവാൻ ഗൈസ്. അതായിരിക്കും നല്ലത്, കാണിക്കണ്ട പോവാരെ.
Right, left, left, right.
Guys, അപ്പോൾ നമ്മുടെ ഇന്നാണ് ഓണം സെലിബ്രേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് ഗൈസ് ബാക്കിൽ നടന്നിട്ടുള്ളത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളാണ് ഡെക്ക ടീം. അപ്പോൾ ഡെക്ക ടീമിന്റെ ആക്ടിവിറ്റീസ് എന്താന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് ടീം ഉണ്ട് നമുക്ക്, പിന്നെ നമ്മുടെ ഗെയിംസ് ടീം ഉണ്ട്. അപ്പോൾ ഗെയിംസ് ടീമിന്റെ ശരിക്കും പണി വരുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഗെയിംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡെക്ക ടീം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് റെഡി ആകാൻ, റെഡി ആയിട്ട് ഓണം ആഘോഷിക്കാൻ. അപ്പോ നമുക്ക് കാണണ്ടേ, റിനോയ് ഇവിടെ അത്തപ്പൂക്കളത്തിനുള്ള ഡ്രോയിങ് വരച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ വാഴയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ രാമു.
വാഴയെല്ലാം വെക്കണം.
ആ
ഒരു വാഴ മാത്രമല്ല, ക്യാമറയും പിടിച്ച് വേറെ വാഴ ഇരിപ്പുണ്ട് അവിടെ.
ഹലോ, ഞാൻ ഇന്നലെ ഹലോ ഞാൻ ഇന്നലെ ഞാനുണ്ടല്ലോ ദേ, ഇവള് ഗെയിം അല്ലേ?
ഹലോ, ഈ ഡെക്കർ ടീം ഒന്നും ചെയ്തിട്ടില്ല. ആ, എന്താ ചെയ്തേ? ആ
ആ
സാധനങ്ങളൊക്കെ സെറ്റായി.
എന്താ?
ഓ അതാണ്, ഇവള് ഗെയിം ടീമിലുള്ളവള് ഇവിടെ വന്ന് പണിയെടുക്കുന്നു.
ആ,
ഞാൻ ഞാൻ ഡെക്ക ടീമിലുള്ള ആള് ഇന്നലെ പുളിയിഞ്ചി ഉണ്ടാക്കി, പുളിയിഞ്ചി ഉണ്ടാക്കി.
പണിയെടുക്കുന്നില്ല. ഏ എന്ത് പുളിയിഞ്ചി? ഒന്നുമല്ല, സ്വന്തം പണിയെടുക്കാണ്ട് ബാക്കി പണിയെടുത്താ.
അല്ല ഇത് എന്തൊരു കഷ്ടമാണ് ഇവിടുന്ന് പോവാൻ ഗൈസ്. അതായിരിക്കും നല്ലത്, കാണിക്കണ്ട പോവാരെ. നീ ഏതാ ടീം?
ഞാൻ കുക്കിംഗ്.
Cooking team. ഓ, നിന്നെ കൊണ്ട് തക്കാളി ഇരിക്കുന്നു. ഇന്നലെ നമ്മളെല്ലാം അരിഞ്ഞ് തീർത്തല്ലേ?
This is for രസം.
ഓ, ഫോർ രസം. ഓക്കെ, നീ എന്താടാ അഭിനയിക്കുന്നേ?
ഞാൻ അഭിനയിക്കല്ലേ, ഞാൻ ഉണ്ടാക്കുന്ന കണ്ടില്ലേ? സീരിയസ് ആയ ഒരു സാധനം ഉണ്ടാക്കുമ്പോഴാണ്.
ഗായ്സ്, കപ്പ കണ്ടില്ലേ? രാവിലെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ദേ, കഫേ കൊതി സെറ്റ് ആയിട്ടുണ്ട് ഗായ്സ്. ഈ കഫേ കൊതിയുടെ എന്തൊക്കെ ഡിഷസ് ആണ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത് പറയൂ.
ആ, ഇപ്പൊ ചോദിച്ചാൽ നമ്മളിപ്പോൾ അവിയലിൽ കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഇങ്ങോട്ട് വരൂ, അവിയൽ കാണിച്ചു തരാം.
ഓ
ഇതാണ് അവിയൽ.
ഓ നൈസ് നൈസ്.
ഓ എന്റെ പൊന്നോ, അവിയല്.
പിന്നെ എന്താ കഴിഞ്ഞത്?
പിന്നെ സാമ്പാറിന് വേണ്ടിയുള്ള കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുന്നു.
സാമ്പാറിന്റെ അപ്പൊ ഇന്നലെ ഒരു ലോഡ് കഷ്ണങ്ങൾ അരിഞ്ഞായിരുന്നല്ലോ.
ആ, അതിന് അതിന് ലോഡിൽ ലോഡാണിത് കണ്ടോ?
Okay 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 okay. Kichu എന്താണ് ചെയ്യുന്നത്?
അല്ലേ ബായ്?
ഉപ്പ് തപ്പുന്നു.
ഞാൻ വീണ്ടും
ഓ യാ, ഇവിടെ ചെയ്യുന്നത് നോക്കൂ ഗൈസ്, പയറ് തോരൻ എന്നാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ അച്ചിങ്ങ. ആൻഡ് ഇവിടെ ചോറാകുന്നുണ്ട്. And my pulinji is all set to serve guys. ഇത് കിച്ചൺ ടീമിലെ one of the important person ആണ്. പക്ഷെ ഒന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഗൈസ്.
ഉവ്വ, ഒന്നും ചെയ്യുന്നത് നിങ്ങൾ കാണില്ല, കാരണം ഞാൻ ഫുൾ ടൈം ബിസിയാ.
ഓ ഓ ഈയടാ, എന്താടാ നീ ചെയ്തത് ഇന്ന്?
ഏ
പറഞ്ഞ എന്താ നീ ഇന്ന് ചെയ്തത്? ഒരു കഫേ ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു കഫേ എവിടെ?
ഉണ്ടാക്കണ്ടേ?
ഇവിടെ എന്തൊക്കെ കറി ആയിന്നെങ്കിലും നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? എന്തായാലും ഇവിടെ ക്രിറ്റിസിസം ചെയ്യും ഞങ്ങൾ.
അതെ.
ഇവിടെ ഞങ്ങൾ എന്താ ചെയ്യും ഒരു മണി
നീയാണ് ഒരു പണിയില്ലാണ്ട് ഇവിടെ ഇരിക്കുന്നത്. പോടാ.
അപ്പൊ ഗൈസ് എല്ലാവരും പണിയെടുക്കാണ്. അപ്പൊ ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ന് എല്ലാത്തിനും ഒഴിവായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമുക്ക് പോയി ചെയ്യണം. ബട്ട് ബിഫോർ that എനിക്ക് ഇങ്ങനെ പോയിട്ട് ചെയ്യാൻ താല്പര്യമില്ല. നമുക്കൊന്ന് പോയിട്ട് റെഡി ആകാം. നമുക്ക് ഇപ്പോഴേ പോയിട്ട് ഓണത്തിന് വേണ്ടി റെഡി ആവാം ഗൈസ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാൻ നമുക്ക് ഉണ്ടായിരുന്നില്ല ഓണം സെലിബ്രേഷനും ബാംഗ്ലൂർ നടത്തുന്നുള്ളത്. We have plan for Kannur actually. പക്ഷെ കണ്ണൂർ പോകുന്നതിന് മുന്നേ ഇവിടെ എന്തെങ്കിലും ഡ്രസ്സ് വേണ്ടേ? അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി കൊച്ചിയിൽ നിന്ന് വരുത്തിച്ച് ബസ്സിന് വരുത്തിച്ച ഒരു സെറ്റ് സാരി ബ്ലൗസ് ഉണ്ട്. അപ്പൊ ഞാൻ അതാണ് ഗൈസ് വെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കിനി റെഡി ആയിട്ട് കാണാം. അപ്പൊ ഗൈസ് ഞാൻ ദാ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഇവിടെ കുറച്ച് എവിടെയോ ഫൗണ്ടേഷൻ ആയിട്ടുണ്ട്. ഞാനപ്പോൾ അതിങ്ങനെ മറച്ച് വെച്ചിരിക്കുകയാണ്. ദാ ഈ ഒരു മാലയും ഈ ഒരു കമ്മലാണ്. ഇത് എൻ്റെ അല്ല, ഇത് പാത്തുവിൻ്റെയാണ്. എന്തെങ്കിലും വെറൈറ്റി വേണ്ടേ? സെയിം കമ്മൽ തന്നെ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്തുവിൻ്റെ അടിച്ചു മാറ്റിയതാണ്. അപ്പൊ ഗൈസ് നമ്മുടെ ഇനി ഓണം സെലിബ്രേഷൻ എങ്ങനെയായിട്ടുണ്ട് നോക്കാം. കാരണം മൂന്ന് ടീമുകളും എന്താക്കിയിട്ടുണ്ട് നോക്കാം. ഞാൻ ആക്ച്വലി ഡെക്കർ ടീമിലാണ്. പിന്നെ ഇപ്പൊ പോയിട്ട് എനിക്ക് പൂക്കളം കുറച്ച് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ചെല്ലുമ്പോ ചിലപ്പോ കിട്ടുമായിരിക്കും. ബട്ട് സ്റ്റിൽ നമുക്ക് പോയിട്ട് ബാക്കി പരിപാടികൾ ചെയ്യാം ഗൈസ്. കമോൺ. ഓ പൂക്കളം റെഡിയായി. എന്താ ഞാൻ പൂക്കളം ശരിയാക്കാൻ വന്നപ്പോ നിങ്ങൾ എന്ത് പൂക്കളം ഇട്ട് കഴിഞ്ഞാ? ചതിയായി പോയി. കഴിഞ്ഞ പൂക്കളത്തിൽ നമുക്ക് കുറച്ചും കൂടെ പൂക്കളിട്ട് അലമ്പാക്കാന്ന് പറഞ്ഞതാ. ഗൈസ് നമ്മളിപ്പോൾ പരിപ്പ് കറി താളിക്കുന്നു. Wow, this design is so innovative. ആയ് മാനത്ത് പൂക്കൾ. നമ്മുടെ ഡെക്കർ ടീം എന്താണെന്ന് എല്ലാവർക്കും ഇന്ന് മനസ്സിലാവും. അപ്പൊ നമ്മുടെ ഓണം സദ്യ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അവിടെ നമ്മുടെ ഫുഡിന്റെ ടീം ഓണസദ്യ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഇതൊക്കെ ഇട്ടിട്ട് എന്താ വാഴയിലേക്ക്. നീ ആരാ?
ഞാൻ ഞാൻ എന്റെ മെയിൻ ആളാ.
വാഴ കൊല.
Come on, come on guys, നമുക്ക് കാണാം ഇവരെന്താണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഫുഡ്.
എടാ, ഇതൊന്നും അതിന്റെ
ആക്ച്വലി ഫുഡ് വന്നിട്ട് ഭയങ്കര സർപ്രൈസ് ആണ്. എന്ത് ഡിഷസ് ആണെന്ന് പോലും നമുക്ക് അറിയില്ല. ബൈ കഫേ കൊതി.
നോൺ വെജ് സദ്യയാണ് ഉണ്ടാക്കിയത് കഫേ കൊതി.
നമുക്ക് കഫേ കൊതി എന്ത് തന്നെ ഉണ്ടാക്കിയാലും നമ്മൾ കഴിക്കും, because we are so excited. Okay for the Onam sadya. അപ്പൊ കമോൺ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഫുഡ്.
ഒന്ന്.
ഗൈസ് അപ്പൊ നമ്മൾ നമ്മുടെ കഫേ കൊതിയുടെ ലഞ്ച് കഴിക്കാൻ പോവാണ്.
ഗീ ഉണ്ട്, ഗീ ഒന്ന് തരാമോ? ഗീ,
ആ ഗീയും പരിപ്പും, ഗീയും പോപ്പിയിലും പരിപ്പും.
ഗീ ഒരു ഗീ.
ഓ സച്ചിനെ കൂട്ടിക്ക.
ആ സാധനം വന്ന് മോനെ.
ഗൈസ്, ഇന്ന് നമ്മുടെ ഓണാഘോഷാണ്.
അയ്യോ
അപ്പൊ ഹാപ്പി ഓണം!
ഗൈസ്, അപ്പൊ ഇവിടെയാണ് നമ്മൾ ഗെയിംസ് കളിക്കാൻ പോകുന്നത്. ഗൈസ്, അപ്പൊ നമുക്ക് ഗെയിം കളിക്കണ്ടേ? Yes guys, let's play games. Guys, അപ്പോ ഇനി അടുത്തത് ഗെയിംസ് ആണ്.
Introduction.
നമ്മുടെ ഗെയിം സെഷൻ കോർഡിനേറ്റ് ചെയ്യുന്നത് സച്ചി, പാച്ചിക്ക, റോസ് ആൻഡ് പാത്തു.
ഗെയിംസ് ആണ് ഗൈസ്.
പാത്തു ഇവിടെ ഇല്ല.
അതെ, നമ്മുടേതൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അത് മോശമായി പോയി.
പാത്തു ആ അത് ശരിയാ.
ആ അത് ശരിയാ, അത് ശരിയാ.
അയ്യോ
നമ്മളൊന്നും നോക്കിയിട്ടില്ല അല്ല ഉത്സാ?
അങ്ങനെയല്ല,
നമ്മളൊന്നും ഹൈലൈറ്റ് പോലും ചെയ്തിട്ടില്ല.
ആ നല്ല അങ്ങോട്ടുണ്ട്.
ഇവര് ഭയങ്കര എക്സ്പെക്ടേഷൻ തന്നതുകൊണ്ട് ഇവരെന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് നമുക്ക് കാണാലോ.
ഇല്ല,
അപ്പൊ
ഫുഡിന്റെ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, ഡെക്കോറിന്റെ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു.
നമുക്കിങ്ങനെ ഇൻട്രോ ഒന്നും തന്നിട്ടില്ല. ആ തന്നെ ഡെക്കോർ ഉണ്ടായിരുന്നു.
ആ മൂന്ന് മിനിറ്റ്, ഒരാൾക്ക് മൂന്ന് മിനിറ്റ് ആണ്.
മതി.
ഒരാളെ കറക്കി വിടും. സുന്ദരീനെ നമ്മൾ അവിടെ സെറ്റ് ചെയ്യും.
ഓക്കെ,
മൂന്ന് മിനിറ്റ് കൂടുതലല്ലേ?
കറക്കി വിടും, പൊട്ട് കുത്തണം, അത്രല്ലേ ഉള്ളൂ. ആ ഓക്കെ.
രണ്ട് മിനിറ്റ് തരും, കറക്കി വിടൂ, ഇവിടെ വന്ന് മുട്ടോടാ.
ഓ Okay, two minutes. അയ്യോ ശരിക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ.
ഇതെത്രയാ?
ആ വിശ്വസിച്ചു. ഉം.
ശരിക്കും കാണാൻ ഇല്ല, കറക്റ്റ് ആയിട്ടും കാണാൻ പറ്റില്ല.
എത്രയാ അത്? ഇതെത്ര പറഞ്ഞോ എന്തേലും?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ടു ശരിയായ
ആ
Okay, ready, one two.
ഇത് കറക്കണത് മയില് കറക്കുന്നത്.
അരി പോയിക്കോ.
കാണുന്നുണ്ടോ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. നേരെ പോ, നേരെ പോ.
ആ അത് പാടും.
പിന്നെന്ത്?
പിന്നെന്ത് ചെയ്യും?
ആ ചെയ്തോ ചെയ്തോ. പൊട്ടെവിടെ പൊട്ടെവിടെ?
കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
നോട്ടെ നോട്ടെ.
നീ എന്താ ടെലസ്കോപ്പ് നോക്കുന്ന?
Forty seconds only.
ഇതിന് ടൈമർ വേണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
One two three four. ആ.
കുട്ടി നല്ല
ആ കാണാൻ പറ്റത്തത്. അടുത്തത് പോപ്പിയാണ് ഗായ്സ്. ഇവൻ എന്താ കാണിക്കുന്നത്?
ഏതാ എവിടാ സാധനം? എവിടാ?
ഒടിച്ചോ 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 ഒടിച്ചോ. എടാ ചൂട് ചൂട് ചോ. ഒട്ടിക്ക് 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 ഒട്ടിക്ക്. മനസ്സിലായി. ആൽബിൻ കുത്തിയത് എന്റെ തൊട്ടടുത്താണ്, അല്ല മുടിയിലാണ്. അതുകൊണ്ട് നമുക്ക് വലിയതായിട്ട് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. വേണം ഗായ്സ്. ഏ സുന്ദരി എന്ന് പറഞ്ഞാ എനിക്കല്ല, മാറിപ്പോയി നിനക്ക്. ഇക്കോ മാറ്റിക്കോ, ഇനി മാറ്റിക്കോ. ഇത് എന്താ ഇവിടെ കാണിക്കുന്നത്? മൂക്കത്തൊരു കുത്ത്. Next gamer is Pathu guys. Three star.
അവള്.
രണ്ട് മിനിറ്റ് ആയില്ലേ? സുന്ദരിക്ക് പത്ത് പേരാ. ഏയ് ഫോട്ടോ എടുക്ക്.
പൊട്ട് പൊട്ട് പൊട്ട്.
Hello bye, hello.
ഇത് മറ്റേതല്ലേ?
ഇതല്ല സാധനം, ആടെയാ സാധനം.
ഇത് മറ്റേതാ.
ഈടിലെ ഈടാ. ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ സച്ചിൻ അഭിനയമുണ്ട്. ഇത് എത്ര ഏത് സൈഡിലേക്ക് കൂടിയാ?
ഗായ്സ്, ഇവിടെ അറ്റ് എ ടൈം രണ്ട് മൂന്ന് പേരാണ് സുന്ദരിക്ക് പൊട്ടുകുത്തുന്നത്. സുന്ദരിക്ക് ഇവിടെ ഒരുപാട് പേര് പൊട്ടുകുത്തുകയാണ്. സച്ചി ഇത് അടുത്തെത്തുന്നു ഗായ്സ്. സച്ചി ഇത് അത് അടുത്തെത്തിയിരിക്കുന്നു. അടുത്തെത്തി. കുത്തുക, കുത്ത് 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 കുത്ത്. ആ. തരാട്ടോ, തരാ, നല്ല തര, ഇപ്പൊ തരാം. അവസാനം തരാം.
ഇതെവിടെ?
സച്ചിക്ക് കാണാ, സച്ചിക്ക് കാണാ, സച്ചിക്ക് കാണാ. വിട.
ഹലോ, ഞാനാ ഇത്രയും സമയം അടിപൊളിയായിട്ട് കുത്തി.
ആ
അപ്പൊ വിന്നർ സച്ചോ.
ഗായ്സ്, അപ്പോ ഈ ഗെയിമിന്റെ വിന്നർ ഗൈസ്. ഇനി അടുത്തത് വടം വലിയാണ്. ബോയ്സ് ടീം ഗേൾസ് ടീം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഭയങ്കര തല്ല് നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഗേൾസ് ആൻഡ് ബോയ്സ് മിക്സഡ് തന്നെ വേണം.
മൂന്ന് റൗണ്ടാണ് ഗെയിമില്. ആ അതായത് മൂന്ന് റൗണ്ടില് രണ്ട് റൗണ്ട് ജയിക്കുന്നവരാണ് ഈ കളിയിലെ വിന്നർ. ഇതാണ് നമ്മളെ സെൻട്രൽ ലൈൻ. അപ്പോ ഇതാണ് ഈ ലൈന് കിടന്ന് അവിടെ ക്രോസ് ചെയ്യുന്നവര് തോക്കും, ആ ലൈന് അവിടെ ക്രോസ് ചെയ്യുന്നവർ ജയിക്കും. കമ്പ എടുക്കാനുള്ള വിസിലാണ് ഇപ്പൊ അടിക്കാൻ പോകുന്നത്. ഓക്കെ, കമ്പ ടൈറ്റ്, ഇത് കമ്പ ടൈറ്റ്. സ്റ്റാർട്ട് വലിക്കാൻ തുടങ്ങിക്കോ. Go, up, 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 up. അപ്പോ guys, first round first round വൃന്ദയുടെ team ജയിച്ചിരിക്കുകയാണ്. സെക്കൻഡ് റൗണ്ട് ആണ്.
ഫസ്റ്റ് റൗണ്ടിൽ ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ്
അടുത്തത് ഈ ടീം ഈ സൈഡിലേക്ക് വാ. സെക്കൻഡ് റൗണ്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ സെക്കൻഡ് റൗണ്ടിലേക്ക് അടുത്ത ടീം ഇതാ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇവരാണ് ഇപ്പോൾ ഫസ്റ്റ് വിജയിച്ചിട്ടുള്ളത്.
ഞങ്ങളല്ലേ ഞങ്ങളല്ലേ winners?
First round winners ഇവരാണ്.
Yeah.
ഇനിയിപ്പോ സെക്കൻഡ് റൗണ്ടിലേക്കുള്ള മത്സരം ഇതാ തുടങ്ങാൻ പോവുകയാണ്. Hold the കമ്പ. Okay, yeah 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 yeah. അടുത്ത വടം ടൈറ്റ് ആക്കാനുള്ളതാണ്. വടം ടൈറ്റ് ആക്കാനുള്ള വിസിലാണ്. വടം ടൈറ്റ്. ഇതാ കമ്പ വലിക്കാനുള്ള സ്റ്റാർട്ട് ചെയ്യാനുള്ള വിസിലാണ്. Come on, yes, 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 yes. Come on, guys, come on. Yes, yes, this is the winner. Yes. വളരെ വളരെ വാശിയേറിയ മത്സരമാണ്. രണ്ട് രണ്ട് റൗണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഓരോ ടീമും ഓരോ ഗെയിം വിൻ ചെയ്തിരിക്കുകയാണ്.
It's okay.
അടുത്തത് അടുത്തത് ലാസ്റ്റ് റൗണ്ട് ആണ്. ലാസ്റ്റ് റൗണ്ട് കമ്പ കറക്റ്റ് സ്ട്രൈറ്റിലാണ്, കമ്പ സ്ട്രൈറ്റിലാണ്. അപ്പൊ അടുത്തത് കമ്പ ടൈറ്റ് ചെയ്യാനുള്ള വിസിലാണ്. കമ്പ ടൈറ്റ് ചെയ്യോ, കറക്റ്റ് സെന്ററിലാണ്. അപ്പോ ready, one two three. Last round guys. Oh, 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 yes, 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 come on, come on, ready, yes, yes, yes. Winners, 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 Woo! Winners, yes. Guys, ഈ ടീം തോറ്റു ഗൈസ്, തോറ്റു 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 ഗൈസ്, തോറ്റു
പറയണ തിരിച്ചു പറയണ പറയണ തിരിച്ചു പറയണ. തോൽവി വീരന്മാർക്കുള്ളതാണ്.
ഗൈസ്, തോറ്റു.
ഇതിന്റെ വിഷയമല്ല, ആരെ കൈ ഇത് വീഴുന്ന് ഓറൗട്ട്.
ആര് വീക്കുന്നോ അവർ out. Ready, one two left. ഇപ്പൊ റിനാസ് ആണ് ഇപ്പൊ, റിനാസ് ആണ് ഇപ്പൊ, കണ്ടോ, ഇപ്പൊ റിനാസ് ആണ് ഗെയിമിൽ ഔട്ടായിട്ടുള്ളത്. അതാണ് ഗെയിം. Okay, left right. വടി വടി വീണാൽ അയാൾ പുറത്താണ്. Right left left right. ആ Rino is out, Rino is out. Okay, ഇതാണ് ഗെയിം. അപ്പൊ എല്ലാവരും കണ്ടു മനസ്സിലാക്കിയില്ലേ? ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോയത്. Right left left right. ഓ right.
No.
കസേര പൊട്ടിച്ച.
കൊറേ നേരം നിക്കുന്നുണ്ട്.
അപ്പോ ഗൈസ്, നമ്മുടെ ഓണം സെലിബ്രേഷൻ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏ അപ്പോ ഇനി ആ, ജയിച്ച ടീമിനും ആൾക്കാർക്കും എല്ലാവർക്കും ഗിഫ്റ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനി എന്ത് ഗിഫ്റ്റ് ആണെന്ന് നോക്കാം. ഗെയിംസ് കുറച്ച് പരാജയമായിരുന്നു, പക്ഷെ ഇനി ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് ഗിഫ്റ്റ് ദാന ചടങ്ങിലേക്കാണ്. സച്ചി വന്നിട്ടുണ്ട്. ഏ.
ആദ്യം കമ്പവലി വിന്നേഴ്സിനെയാണ് ഗിഫ്റ്റ് വാങ്ങാൻ.
വേണ്ടായിരുന്നു. കമ്പവലി ടീമിൽ ജയിച്ചവരാണ് ഗായ്സ്. നിങ്ങൾക്ക് എന്ത് കിട്ടി? ഓ my God, super super.
നമ്മുടെ സ്നേഹപ്രകാരം മറ്റേ ടീമിന് നമ്മളിത് ദാനം.
വൃന്ദയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് സുന്ദരിക്ക് കൊടുക്കപ്പെട്ട
ഗൈസ്, എനിക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനം ക്രിസ്റ്റൽ പോലത്തെ ലൈറ്റ് കത്തുന്നു ഇതിൽ.
ഏത് വീഡിയോഗ്രാഫി?
രണ്ട് സൈഡ്, ഒരു കണ്ണിന്റെ അപ്പുറത്തും.
Oh, it's three D creative visualization lab. Thank you so much. ഇതാരാണ് ഇതിന്റെ creative head? Thank you Sachi for this gift. Thank you team.